സജീഷിലേക്ക്. സജീഷ്, ഇപ്പോൾ മെല്ലെപ്പോക്ക് നടപ്പാക്കിക്കൊണ്ട് CPI അനുനയിപ്പിക്കുക, ഇതാണോ CPM ആലോചിക്കുന്നത്? വളരെ പെട്ടെന്ന് സ്കൂളുകളിലെ പട്ടിക കൈമാറാതിരിക്കുക, തുടർ നടപടികൾ തിടുക്കം കാണിക്കാതിരിക്കുക, അതേസമയം PM ശ്രീയിൽ നിന്നും പിന്നോട്ടില്ല എന്ന് കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്യുക. അങ്ങനെ പതുക്കെ നീങ്ങിക്കൊണ്ട് CPI അനുനയിക്കാമെന്നുള്ളതാണോ CPMന്റെ കണക്കുകൂട്ടൽ?
സ്മൃതി, തീർച്ചയായിട്ടും PM Shri പദ്ധതിയിൽ നിന്ന് ഒരു പിന്നോട്ട് പോക്ക് സാധ്യമല്ല എന്നാണ് CPM ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് പോയി വെറുതെ പോയി ഒപ്പിട്ടതല്ല, അത് CPM നേതൃതലത്തിൽ തന്നെ എടുത്ത തീരുമാനമാണ്. അത് കുറേ ദിവസങ്ങളായി നടത്തിയ ചർച്ചകളുടെയും ഒപ്പം തന്നെ അഭിപ്രായ സ്വരൂപണത്തിന്റെയും ബാക്കി പത്രമായിട്ടാണ് ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത്. അതുകൊണ്ട് അതിൽ നിന്ന് പിന്നോട്ട് പോവുക സാധ്യമല്ല. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി വിദ്യാഭ്യാസ വകുപ്പിനെ വലിയ തോതിൽ ഞെരുക്കുന്നുണ്ട്. അത് മറികടക്കാൻ ഈ പദ്ധതിയിൽ ഒപ്പിട്ടേ മതിയാകൂ. അതിൽ നിന്നൊരു പിന്നോക്കം പോക്ക് CPM ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അത് CPIയെ ധരിപ്പിക്കാനുള്ള ഒരു കാലതാമസം അല്ലെങ്കിൽ ഒരു മെല്ലപ്പോക്ക് നയം എന്നതാണ് ഇപ്പോൾ CPM മുന്നോട്ട് വെക്കുന്ന ഒരു നയതന്ത്രം അല്ലെങ്കിൽ ഒരു തന്ത്രമായിട്ട് കണക്കാക്കേണ്ടത്. അതായത് ഒരു ഫയൽ നീക്കം അടിയന്തരമായിട്ടുണ്ടാവില്ല. മാത്രമല്ല ഉദ്യോഗസ്ഥലത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കും. തുടർ നടപടിയിലേക്ക് പോകാൻ തിടുക്കം കാണിക്കില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പദ്ധതി നടപ്പിലാക്കേണ്ട സ്കൂളുകളുടെ പട്ടികയും ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് കൈമാറില്ല. അതുകൊണ്ട് ഒരു മെല്ലപ്പോക്ക്, ഒരു കാലതാമസം ഈ പദ്ധതിയിൽ ഒപ്പിട്ടതിന് ശേഷമുള്ള തുടർ നടപടികൾ ഉണ്ടാക്കുക. അതിനിടയിൽ CPIയെ കാര്യങ്ങൾ ബോധിപ്പിക്കുക. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിയും എല്ലാം തന്നെ CPI സംസ്ഥാന നേതൃത്വവുമായി ചർച്ച നടത്തും. ഈ ചർച്ചകളിൽ ഇപ്പോഴത്തെ അവസ്ഥ അവരെ ബോധ്യമാക്കും. സിലബസ് അടക്കമുള്ള പരിഷ്കരണങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന് മേധാവിത്വം ഉണ്ടാകും. മറിച്ചുള്ള എല്ലാ പ്രചരണങ്ങളും സത്യമില്ല, അസത്യമാണ്, അല്ലെങ്കിൽ മറിച്ചുള്ള പ്രചരണങ്ങളൊന്നും വിലപ്പോവില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഫണ്ട് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് അത് നേടിയെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ട് മാത്രം നിങ്ങൾ ഇതിനെ കണക്കാക്കിയാൽ മതി. അതുകൊണ്ട് ആ കാര്യം CPI ബോധ്യപ്പെടുത്താനുള്ള ഒരു കാലതാമസം എടുക്കും. അതിനുശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു തുടർ നടപടിയിലേക്ക് പോവുക. ഏതായാലും ഈ PM Shri പദ്ധതിയിൽ നിന്ന് ഒരു പിന്നോക്കം പോക്കമില്ല എന്ന് CPM ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ സന്ദേശം CPI നേതൃത്വത്തിന് ഇന്ന് ഉച്ചയ്ക്ക് 3:30 നടക്കുന്ന മീറ്റിംഗിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിക്കുകയും ചെയ്യും.
സജീഷ്, പക്ഷേ ഈ മെല്ലെ പോക്ക് എത്രത്തോളം സ്വീകാര്യമാകും CPIക്ക്? കാരണം PM ശ്രീയിൽ നിന്ന് പിന്മാറുക എന്നതാണ് ഈ ഏറ്റവും ഒടുവിലത്തെ നിമിഷവും CPI നേതാക്കളുടെ പ്രതികരണം. അതല്ലെങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ കടുത്ത നിലപാടെന്നുള്ളത് പുറത്തു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു ഈ അവസാന നിമിഷവും, അത് തന്നെയാണ് പ്രതികരണം. അപ്പോൾ മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും വിട്ടുനിൽപ്പിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എന്തെങ്കിലും ഒരു നടപടി വേണമല്ലോ. ഇത്രയും യോഗങ്ങൾ ചേർന്ന ശേഷം CPIയുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാകുമല്ലോ, അതെന്തായിരിക്കും?
സ്മൃതി, തീർച്ചയായിട്ടും CPI സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി നടത്തുന്ന നയതന്ത്ര ചർച്ചകൾ എത്രത്തോളം ഫലം കാണുന്നു അല്ലെങ്കിൽ എത്രത്തോളം പ്രതീക്ഷ അവർക്ക് അതിലുണ്ട് എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. കാരണം നമുക്കറിയാം CPI ഒരു മുറിവേറ്റ വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു മുറിവേറ്റ പ്രസ്ഥാനമാണ് ഇപ്പോൾ. കാരണം ഇതുവരെ LDF മുന്നണി ഉണ്ടായ ശേഷം ഒന്നും അനുഭവിക്കാത്ത അത്ര വലിയ ഒരു അവഗണനയാണ് CPI PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരിട്ടത്. കാരണം നമുക്കറിയാം, ഒരു പദ്ധതിയെ ഒരു രാഷ്ട്രീയ പാർട്ടി നഖശിഖാന്തം എതിർക്കുന്നു. ആ പാർട്ടി കൂടി ഉൾപ്പെട്ട മുന്നണി കൂടി അതിനൊപ്പം നിൽക്കുകയും ചെയ്തു. പക്ഷേ പൊടുന്നനെ അതിൽ നിന്ന് മാറ്റമുണ്ടാകുന്നു. ആ മാറ്റം ഉണ്ടാക്കേണ്ട ഒരു കാരണവും ബോധ്യപ്പെടുത്താതെ ഒളിച്ചു കളിച്ചുകൊണ്ട് അത് ഒപ്പിട്ട് PM Shri പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം CPIയെ പൊതുമധ്യത്തിൽ നഗ്നമാക്കി നിർത്തുന്ന ഒരു സമീപനമാണ് CPM-ന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അണികളോട് എന്ത് ഉത്തരം പറയണം അല്ലെങ്കിൽ എന്ത് മറുപടി പറയണം എന്ന് പോലും ആലോചിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് CPI നേതൃത്വം ഇപ്പോൾ ഉള്ളത്. കാരണം അത്രമേൽ ദുർബലമായ ഒരു പാർട്ടിയായി CPI ഈ LDF മുന്നണിയിൽ തുടരുന്നു എന്നതാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിന്റെ ബാക്കി പത്രം. കാരണം ഒരു തരം അഭിപ്രായവും അവർക്ക് ഉന്നയിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല. അഭിപ്രായം മുന്നോട്ട് വെച്ചാലും അതിനൊക്കെ മുകളിലായിട്ട് CPM ഒരു തീരുമാനമെടുക്കുന്നു, അത് നടപ്പാക്കി മുന്നോട്ട് പോകുന്നു. ഒരു തരത്തിലുള്ള പരിഗണനയും പാർട്ടി മുന്നണിക്കുള്ളിൽ CPIക്കില്ല എന്ന് വ്യക്തമാണ്. അതാണ് ഇപ്പോൾ ഒരു മുറിവേറ്റ പാർട്ടിയായി CPI മാറിയിരിക്കുന്നത്. ആ പൊതുവികാരം പാർട്ടിക്കുള്ളിലുണ്ട്, നേതൃതലത്തിൽ ഉള്ളിലുണ്ട്. നമുക്കറിയാം, എക്സിക്യൂട്ടീവ് യോഗത്തിന് തൊട്ട് മുമ്പ് കണ്ട എല്ലാ നേതാക്കളും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും CPI ഇനി ഇല്ല. കാരണം അത്രമേൽ ഞങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് CPM പോയത്. അതുകൊണ്ട് എന്തൊക്കെ നയതന്ത്രം പറഞ്ഞാലും ഈ പദ്ധതിയിൽ നിന്ന് പിന്നോക്കം പോവുക അല്ലെങ്കിൽ പദ്ധതി കരാറിൽ നിന്ന് പിന്മാറുക എന്നല്ലാതെ മറ്റൊരു പോം വഴി അല്ലെങ്കിൽ മറ്റൊരു കാര്യം തങ്ങളുടെ മുന്നിലേക്ക് വെക്കേണ്ടതില്ല എന്നതാണ് CPI ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന സന്ദേശം. ഏതായാലും ഈ രണ്ട് സന്ദേശങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാനാണ് സാധ്യത. 3:30 ഈ ചർച്ച ഒരുപക്ഷെ വലിയ തോതിൽ വിജയത്തിലെത്താൻ സാധ്യമല്ല. കാരണം CPI സംബന്ധിച്ചിടത്തോളം ഒരു പിന്നോക്കം പോക്ക് ആത്മഹത്യാപരമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിയിൽ നിന്ന് പിന്നോക്ക് പോകുന്നത് യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കുന്നതല്ല. അതായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ സങ്കീർണമായ ഒരു അവസ്ഥയിലേക്കാണ് ഇരു പാർട്ടികളും മുന്നണിയും പോകുന്നത്. അതുകൊണ്ട് 3:30-ക്ക് ശേഷം നടക്കുന്ന ചർച്ചയിലും ഈ പൊട്ടിത്തെറികളും ഈ രീതിയിലുള്ള ഏറ്റുമുട്ടലും തുടരാൻ തന്നെയാണ് സാധ്യത.
റഹീസ്, ഇപ്പോൾ CPIയിൽ രണ്ട് സ്വരമില്ല എന്നല്ലേ നമുക്ക് പുറത്തേക്കുള്ള പ്രതികരണങ്ങളിൽ നിന്ന് കാണുന്നത്? ഏത് നേതാക്കളുടെ പ്രതികരണം എടുത്താലും അപമാനിതരായി എന്നുള്ളത് തന്നെയാണ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. നയത്തിൽ നിന്നും പിന്നോട്ട് പോകാനാവില്ല, പിന്നീട് ഇടതുപക്ഷത്തിന് എന്ത് പ്രസക്തി? രാജ്യത്താകെ തന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനമാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് തന്നെ ഇടത് നയത്തിൽ നിന്നും വ്യതിചലിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേശീയ തലത്തിൽ എന്തു പറഞ്ഞു നിൽക്കുമെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം CPI ഉന്നയിക്കുന്നുണ്ട്. അപ്പുറത്ത് പ്രായോഗിക രാഷ്ട്രീയം CPM പറയുമ്പോൾ അപ്പോൾ അതിൽ CPI നേതാക്കളിൽ ഭിന്നിപ്പില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് റഹീസ്?
സ്മൃതി, ഈ വിഷയത്തിൽ CPIക്കകത്തുള്ള മുഴുവൻ നേതാക്കളും ഒരേ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് മറ്റു പല തർക്കങ്ങളും പാർട്ടിക്കകത്ത് നേതാക്കൾക്കിടയിൽ ചില വിഷയങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇത് പാർട്ടിയെ ഒന്നടങ്കം അപമാനിക്കുന്നതിന് തുല്യമായ ഒരു നീക്കമാണ്, ഒരു കാര്യമാണ് CPIM ചെയ്തത് എന്ന നിലപാടിലാണ് CPIയുടെ മുഴുവൻ നേതാക്കളുമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വേറിട്ട ശബ്ദം പോലും ഇക്കാര്യത്തിലില്ല. അതുകൊണ്ടാണ് അവർക്ക് കൃത്യമായ സ്റ്റാൻഡ് ഈ വിഷയത്തിൽ എടുക്കാനും കഴിയുന്നത്. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അനുകൂലിച്ചും എതിർത്തും നിലപാട് വരാറുണ്ടായിരുന്നു. അങ്ങനെ നിലപാട് വരുമ്പോൾ അതിൽ നിന്ന് ലാഭം CPIM കൊയ്യുന്ന കാഴ്ചയും മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ബിനോയ് വിശ്വം മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന എക്സിക്യൂട്ടീവും കൗൺസിലും ഒറ്റ നിലപാടിലാണ്. ഇതിനകം തന്നെ സംസ്ഥാന കൗൺസിലും വിളിച്ചിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന സമയത്ത് വിശദമായി ഈ വിഷയം ചർച്ച ചെയ്തു. എല്ലാ നേതാക്കളും ഒരുമിച്ച് പറഞ്ഞത് അടിയറവ് വെച്ച് CPIM-ന്റെ വല്യേട്ടൻ മനോഭാവത്തിന് കീഴിൽ നിന്ന് പാർട്ടിയെ ഇനി അസ്തിത്വം കീഴ്പ്പെടുത്തേണ്ട, അത് പണയം വെച്ചിട്ടുള്ള ഒരു മുന്നണി മര്യാദയും CPIയുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ട. അതിന് ഏത് തരത്തിൽ പോകണോ ആ തരം, ഏതറ്റം വരെ പോകണോ ആ അറ്റം വരെ പോകാം എന്ന തീരുമാനമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഉണ്ടായത്. അതായത് മുഖ്യമന്ത്രി ചർച്ചകൾ നടത്തുമ്പോൾ എന്ത് അനുനയ നീക്കങ്ങളാണ് നടത്തുന്നതെങ്കിലും CPI സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത വിട്ടുവീഴ്ചയില്ല. ധാരണാപത്രം ഒപ്പിട്ടതിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്ന കാര്യത്തിൽ ഉറച്ചു തന്നെയായിരിക്കും ബിനോയ് വിശ്വം ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനമനുസരിച്ച് ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നോട്ട് പോയില്ലെങ്കിൽ ഈ മുന്നണി അല്ലെങ്കിൽ ഈ സംവിധാനം ഇങ്ങനെ സ്മൂത്തായി മുന്നോട്ട് പോകേണ്ടതില്ല എന്ന തീരുമാനം CPIM എടുത്തു. അതിനകത്തെ ചർച്ചയിൽ എന്തെങ്കിലും അപ്രതീക്ഷിതമായി ഉരുത്തിരിയുന്ന ഒരു ഫോർമുല വന്നാൽ മാത്രമേ ഇന്നിതിനൊരു പരിഹാരം കാണൂ. അതല്ലെങ്കിൽ ഈ തർക്കം മുന്നോട്ട് പോകാനാണ് സാധ്യത. ഒരുപക്ഷെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ വേണ്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ ചുമതലപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ബിനോയ് വിശ്വം പിണറായി വിജയൻ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അവസാനിക്കുകയും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് അന്തിമമായ തീരുമാനമെടുക്കുകയും ചെയ്യുകയായിരിക്കും ചെയ്യുക. ആ തരത്തിലാണ് CPI നേതാക്കളുടെ ആലോചനകൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. സ്മൃതി.